പ്രസിദ്ധ എഴുത്തുകാരനായിട്ടുള്ള ആനന്ദ് എഴുതിയിട്ടുള്ള ഒരു ലേഖനം ഞാൻ ഈ അടുത്തിടെ വായിച്ചു. മുമ്പേ എഴുതിയ ലേഖനമാണ്. അദ്ദേഹം പറഞ്ഞത്, നെഹ്റുവിൻ്റെ കോൺഗ്രസ് ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷേ നെഹ്റു പോയി ദശാബ്ദം കഴിഞ്ഞപ്പോൾ തൻ്റെ സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ തന്നെ കല്ലുകൾ അടർത്തിയെടുത്ത് സ്വന്തം കൊട്ടാരത്തിന് ചുറ്റും കോട്ടകൾ പണിതു എന്നാണ്. ആ ഇളകിയ കല്ലുകൾ പിന്നീട് ഒരിക്കലും നേരെ ഉറപ്പിച്ചിട്ടില്ല. മൗലികാവകാശത്തിൻ്റെ കല്ലുകൾ ഇറക്കാമെങ്കിൽ സെക്യുലറിസത്തിൻ്റെ കല്ലുകളും ഇളക്കാമെന്ന് പിന്നീട് വന്നവർ പരിശോധിച്ച് കാണുകയാണ്. ഇത് എതിർക്കണം, കോൺഗ്രസ് നന്നാവണം കുറേ കൂടി. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല സർ.
Please, please.
വളരെ മോശമായിട്ടില്ല. ഇപ്പം vadakara തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ.
Yes
നിങ്ങൾ പലതും ഇവിടെ പ്രസംഗിച്ചു.
yes
ഒറ്റയൊരു മിനിറ്റ് സർ. ബഹുമാന്യനായിട്ടുള്ള ശ്രീ Najeeb Kanthapuram പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ചിട്ടുള്ള മെസ്സി വന്നു എന്നുള്ളത്. നജീബ് കുഴപ്പമില്ല, നല്ല ഗോളായിരുന്നു, അതിലൊന്നും തർക്കം പറയുന്നില്ല. പക്ഷേ ഈ ഗോൾ ലീഗിൻ്റെ ഗോൾ വലയത്തിലേക്ക് എത്ര വരുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. മുസ്ലിം ലീഗിനെ ഞങ്ങളൊരു വർഗീയ പാർട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സകല വർഗീയ പാർട്ടി, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
yes.
ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നില്ല.
Teacher സംസാരിച്ച് conclude. Please, please, please. Teacher conclude.
അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്.
Teacher conclude.
നിങ്ങൾക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട് വിജയിച്ചതിൽ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. മുസ്ലിം ലീഗിൽ ഒരുപാട് പിന്നെ വർഗീയതയൊന്നും ഇല്ലാത്ത ആളുകൾ അവരല്ലേ കൂടുതലുള്ളത്. അത് ശുഭകരമാണോ ഈ കൂട്ടുകെട്ട്?
Yes yes. ഒന്ന്
നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം നിങ്ങളെ ഓർമ്മപ്പെടുത്തി, ആ അപകടം കേരളത്തിന് കൂടി അപകടമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
teacher, please, please, please come.
നവമാധ്യമങ്ങളുടെ കാര്യമൊക്കെ ഉണ്ട്, നിങ്ങളുടെ കാവ്യപ്രയോഗമൊക്കെ പറഞ്ഞു, അതിന് മുമ്പ് വന്നിരുന്നു കേട്ടോ.
Yes, please.
അതായത് മാതൃഭൂമി ഓൺലൈൻ പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവും തിരുവഞ്ചൂരും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്.
Teacher, please, please.
Page ഒറ്റൊരു മിനിറ്റ് സർ, പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനകത്തൊരു വാർത്ത, ലവ് ജിഹാദ് ഉണ്ട് KK Shailaja.
ഒന്നര മിനിറ്റായി. Please, please.
ഇതാരെ ബോധിപ്പിക്കാനായിരുന്നു സർ? ഞാൻ മാതൃഭൂമിയിൽ ചോദിച്ചു, അവർ പറഞ്ഞു ഞങ്ങളങ്ങനെ ഇല്ല, അത് ഫോൾസ് പേജായിരുന്നു, ഫേക്ക് പേജാണ് ടീച്ചർ, ഞങ്ങളല്ല. അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ തർക്കിക്കുന്നില്ല, അതൊന്നും മനസ്സിലാവാത്ത കാര്യമല്ല, ആരാന്ന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാകേണ്ടതാണ്. ഈ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാവാനുള്ള അപകടം ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഒരേ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചത്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും അതെല്ലാം കഴിഞ്ഞു. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ കേരളത്തെ, കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകാതെ പ്രിയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും എങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കാം, കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ആശ്വാസം എത്തിക്കാം എന്ന് കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. അതിന് പ്രതിപക്ഷത്തിൻ്റെ സഹായവും ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്.
അങ്ങനെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന മാവേലി സ്റ്റോറിൽ അരിയെത്തിക്കുന്നതിനും പെൻഷൻ കൊടുക്കുന്നതിനും ഒക്കെ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Yes, please, please, please.
ഒരിക്കൽ കൂടി.